യഥേതാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. എപ്രകാരമാണോ വിറകിനെ അഗ്നി ചാമ്പലാക്കി കളയുന്നത്, അതുപോലെ അറിവാകുന്ന അഗ്നിയിൽ കർമ്മങ്ങളെല്ലാം എരിഞ്ഞ് ചാമ്പലാകുന്നു എന്നാണ് ആ വരികളുടെ അർത്ഥം. വിറക് കത്തി വെണ്ണീറാകുന്നത് ചാമ്പലാകുന്നത് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ കർമ്മങ്ങളെങ്ങനെയാണ് എരിഞ്ഞ് തീരുന്നത്? സംശയം വരും അല്ലേ? കർമ്മങ്ങളെ മൂന്നായിട്ടാണ് പറയണത്. ഒന്ന് പ്രാരബ്ധ, ഒന്ന് സഞ്ചിത, ഒന്ന് ആഗമി. ഈ പ്രാരബ്ധ എന്ന് പറഞ്ഞ കർമ്മം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതപ്പോൾ ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ കല്യാണം, നാളെ കല്യാണമാണ്. ആ കല്യാണത്തിന് വേണ്ട സദ്യയും കാര്യങ്ങളും അരി സാധനം പലവ്യഞ്ജനം ഒക്കെ ഒരുക്കി വെച്ചു, ആൾക്കാരെ ക്ഷണിച്ചു. നാളെ രാവിലെ താലികെട്ട് മുതൽ പിടിച്ച കാര്യങ്ങളും പിന്നെ സദ്യയും നടക്കുന്നു. തയ്യാറാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തലേ ദിവസം വൈകുന്നേരം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമോ? അത് വേണ്ട, തൽക്കാലം ക്യാൻസലാക്കി എന്ന് പറയാൻ സാധിക്കുമോ? തക്കതായ കാരണം ഉണ്ടെങ്കിൽ തന്നെ ഒരു കാരണവുമില്ലാതെ നമുക്കത് മാറ്റാൻ കഴിയില്ല. കഴിയുമോ? ഒരു കാരണവുമില്ല, ആ വേണ്ട ഇനി കല്യാണം പറ്റില്ല, ചെയ്തേ പറ്റൂ. അതുപോലെയാണ് പ്രാരബ്ധ കർമ്മം. അത് നമ്മൾ അനുഭവിച്ച് തന്നെ തീരണം. സഞ്ചിത കർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അച്ഛൻ തന്ന ഭൂമി രണ്ടേക്കർ സ്ഥലമുണ്ട്, അതിൽ മുഴുവൻ നമ്മൾ കാഞ്ഞിരക്കുരു കുഴിച്ചു വെച്ചു. നമ്മുടെ സഹോദരന്മാർക്കും ഇതേപോലത്തെ ഭൂമി കിട്ടി, അവരതിൽ നെല്ലിമരം തെങ്ങ് ഒക്കെ കുഴിച്ചു വെച്ചു. ഭാവിയിലേക്ക് ഉള്ള നമ്മൾ കരുതലാണത്. നമുക്ക് എന്താ കിട്ടുക? കാഞ്ഞിരക്കുരു കിട്ടും. കാരണം എന്താ? നമ്മൾ കുഴിച്ചു വെച്ചതാണത്. അപ്പോൾ ആ മരം കായ്ക്കുമ്പോൾ കാഞ്ഞിരക്കായ ഉണ്ടാവുക. കരുതൽ ആയി വെച്ച, കരുതി വെച്ച നമ്മുടെ പ്രവൃത്തിയാണത്, കർമ്മം. ഭാവിയിലേക്ക് നമ്മൾ കരുതി വെച്ച നമ്മുടെ കർമ്മമാണത്. അപ്പോൾ നല്ല ബുദ്ധിയോട് കൂടിയിട്ട് തെങ്ങൊക്കെ വെച്ചാൽ ഭാവിയിൽ നമുക്ക് തേങ്ങ തിന്നാം. കാഞ്ഞിരക്കുരു കുഴിച്ച് വെച്ചാൽ കാഞ്ഞിരക്കായ കിട്ടും. ആഗമി കർമ്മം എന്ന് പറഞ്ഞാൽ വാഗ്ദാനം പോലെയാണ്. തരാട്ടോ, വരുന്നുണ്ട്, ഉറപ്പില്ല, വരും, വരാതിരിക്കില്ല. കാരണം വാക്ക് പറഞ്ഞ ആൾ ഉറപ്പുള്ള ആളാണ്. പക്ഷേ അത് എപ്പോൾ വരും എങ്ങനെ വരും എന്ന് പറയാൻ വയ്യ. അതാണ് ആഗമി കർമ്മം. ഈ കർമ്മങ്ങളുടെയൊക്കെ പിറകിൽ നമ്മുടെ വിചാര വികാരങ്ങൾ തന്നെയാണ്, വേറൊന്നുമല്ല. നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. നമ്മുടെ മനസ്സാണ് കാരണം. നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമുക്ക് വേണ്ടതും വേണ്ടാത്തതും.
നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി എന്തോ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സംസാരം ഒരു ചെറിയ വാഗ്വാദത്തിലെത്തുന്നു. ആ വാഗ്വാദം മുറുകി വലുതായി ഒരു ബഹളമായി കലഹമായി തീരുന്നു. നിങ്ങളുടെ വിവേകം നഷ്ടപ്പെട്ട് കയ്യാങ്കളിയാകുന്നു. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ അടിച്ച് താഴെയിട്ട് അവിടുന്ന് പോകുന്നു. എണീക്കാൻ വയ്യാതെ കിടക്കുന്ന നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളോട് വിളിച്ചു പറയുന്നു, ഞാൻ വരുന്നുണ്ടടാ, എനിക്കും ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്, പകരം ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചെയ്ത് അതുവരെ ചെയ്തിട്ടുള്ള പ്രവൃത്തി ഭാവിയിലേക്ക് നിങ്ങളെ തിരഞ്ഞു വരും. അവൻ അവൻ്റെ ആൾക്കാരെ കൂട്ടി വരികയാണെങ്കിൽ അത് അവൻ കയ്യാങ്കളിക്ക് വന്നാൽ അത് നിങ്ങൾ സഹിക്കേണ്ടി വരും. അതല്ല, അവൻ്റെ കയ്യാങ്കളിയെ ചെറുത് തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ആളെ കൂട്ടി ചെന്നാൽ ആ പ്രശ്നം വലുതായി അത് പിന്നെ ചിലപ്പോൾ രണ്ട് ഗ്രാമങ്ങൾ തമ്മിലുള്ള അടിയിൽ വരെ എത്തിപ്പെടാം. അത് വലിയൊരു ശണ്ടയായി തീരാം. കർമ്മങ്ങൾ പോണ വഴി നോക്കൂ. നിങ്ങൾ സ്നേഹത്തോടെ സംവദിച്ച് തുടങ്ങിയതാണ്, എവിടേക്കാണത് പോയത് നോക്കൂ. എന്താണതിൻ്റെ പിന്നിലെ കാര്യം? അറിവില്ലായ്മ, നമ്മുടെ അജ്ഞാനം തന്നെ കാരണം. ശരിയായ ജ്ഞാനം വരുമ്പോൾ നമുക്ക് ഈ കലശൽ ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ ഗുരു മഹാഗുരു ഒരു കഥ പറയുകയുണ്ടായി. ഒരാളൊരു ഹോട്ടലിൽ ചെന്നു. ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് അയാളുടെ ഓപ്പോസിറ്റ് സൈഡിൽ, മേശയ്ക്ക് ഓപ്പോസിറ്റ് സൈഡിൽ വന്ന ഒരാളിരുന്നു. ആ ഇരുന്ന വ്യക്തി ഒരു ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം പകർന്ന് രണ്ട് കവിൾ കുടിച്ചതിന് ശേഷം ഈ എതിരെ ഇരിക്കുന്ന വ്യക്തിയുടെ മുന്നിലേക്ക് നീക്കി വെച്ചു. അയാളുടെ ഏരിയയിലേക്ക് ഫുഡ് കൊണ്ട് വെക്കേണ്ട ഭാഗത്തേക്ക് ഇയാൾ കുടിച്ചതിൻ്റെ ബാക്കി വെള്ളം അവിടെ കയറ്റി വെച്ചു. രണ്ടുപേരും പരസ്പരം അറിയുന്നില്ല. പക്ഷേ മറ്റേയാൾക്ക് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, എടുത്ത് മാറ്റടാ, ഇത് എൻ്റെ ഏരിയയിൽ വെക്കാനുള്ളതല്ല. മാറ്റാൻ പറഞ്ഞു, നീ നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മേശയാണോ ഇത്, ഒന്ന് പോടാ എന്നയാളും പറഞ്ഞു. തമ്മിൽ ഭയങ്കര കലശലായി. നാട്ടുകാരിടപെട്ടു. അവർ തമ്മിൽ അടിപിടിയായി. നാട്ടുകാരിടപെട്ട് അവരെ വേർപെടുത്തി. ഇത് ഒരു അറിവില്ലായ്മയുടെ ഒരു വ്യക്തമായ ചിത്രം. ഇത് അറിവുള്ള ഒരാളാണ് ആ ഓപ്പോസിറ്റ് സൈഡിലെന്നുണ്ടെങ്കിൽ അയാൾ കുടിച്ചതിൻ്റെ ബാക്കി വെള്ളം ഇയാളെ മുമ്പിൽ വെച്ചാൽ മിണ്ടാതിരിക്കും, അവിടെ ഇരുന്നോട്ടെ. ഇദ്ദേഹം ഓർഡർ ചെയ്തിട്ടുണ്ട് ഫുഡ്. ആ ഫുഡ് വരുമ്പോൾ ആ ഫുഡ് തരേണ്ട കാശ് കൊടുത്തിട്ടുള്ള മേടിക്കണത്. ഈ ഫുഡ് വിളമ്പുന്ന വിളമ്പുകാരൻ ശ്രദ്ധിച്ചുകൊള്ളും ബാക്കി കാര്യം എന്ന രീതിയിൽ ജ്ഞാനമുള്ളയാൾ ചിന്തിക്കും. ഈ ഹോട്ടലിൻ്റെ ഉടമ വ്യാപാരം നടത്തുന്നുണ്ട്, എനിക്ക് ആഹാരം വിളമ്പി തന്ന് എനിക്ക് കഴിക്കാൻ പറ്റിയാലല്ലേ ഞാൻ കാശ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എനിക്കിത് കഴിക്കാനുള്ള സൗകര്യം ചെയ്തു തരേണ്ട ഉത്തരവാദിത്വം ഹോട്ടലുകാരനാണ്. ഇവൻ എവിടെ വേണമെങ്കിൽ ഗ്ലാസ് വെച്ചോട്ടെ, ഇനി അല്ലെങ്കിൽ വേറൊരു ഭാഗത്തേക്ക് മാറിയിരിക്കാം, എന്തിന് വെറുതെ കലഹത്തിന് പോകുന്നു എന്ന് ചിന്തിക്കുന്ന അതാണ് അറിവ്.
അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരു കാര്യം, ഒരു പ്രശ്നം മുന്നിൽ വരുമ്പോഴേ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പക്വത, അവബോധം ഉണ്ടാവും. അയാൾ ക്ഷുഭിതനാവാതെ കുപിതനാവാതെ ആ പ്രശ്നത്തിനെ അഭിമുഖീകരിക്കും. അയാൾ അതിൽ വിജയിക്കുകയും ചെയ്യും. ആ ഒരു പ്രവൃത്തി വളർന്ന് ഭാവിയിലേക്ക് ഇയാൾക്കൊരു വിലങ്ങ് തടിയായിട്ട് മാറുകയുമില്ല. ആ പ്രവൃത്തി നാളെ ഇയാൾക്ക് ഒരു കർമ്മമായിട്ട് അവശേഷിക്കില്ല. എങ്ങനെയാണ് കർമ്മമായി അവശേഷിക്കുക? ഈ വ്യക്തിയുമായിട്ട് കലഹം കൂടി തമ്മിലടിച്ച് പിരിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രതികാര നടപടികളും തുടർ കേസുകളും പ്രശ്നങ്ങളുമായിട്ട് ആ കർമ്മങ്ങൾ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇതാണ് കർമ്മങ്ങൾ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. ഇത് പൂന്താനം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പൊന്നിൻ ചങ്ങല ഒന്നീ പറഞ്ഞതിൽ ഒന്ന് ഇരുമ്പ് കൊണ്ടത്രേ ഭേദങ്ങൾ. ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ അല്ലേ? പുണ്യകർമ്മം ചെയ്യാനുള്ള ത്വര കാരണം അതിൽ അങ്ങോട്ട് മുഴുകി അതിനെപ്പറ്റി പ്ലാൻ ചെയ്ത് അങ്ങനെ വളർന്ന് വളർന്ന് പോവാണ് ആഗ്രഹം. പത്ത് പെൺകുട്ടികളുടെ കല്യാണം, നൂറ് പെൺകുട്ടികളെ, ഇനി ഒരു ലക്ഷം പെൺകുട്ടികളുടെ കല്യാണം ഒന്നിച്ച് നടത്തി കൊടുക്കണം എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ചത്തുപോകുന്നു പാവം ശിവശിവ. അപ്പോൾ ആ പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും ഇവിടെ അത്രയും ഉത്കടമായ ആഗ്രഹമാണെങ്കിൽ അത് സഫലീകരിക്കാൻ ഇവിടെ വരേണ്ടി വരും. ഇത് ചെറിയ കുട്ടികളെ നോക്കിയാൽ മതി. നമുക്ക് നിത്യമരണമുണ്ട്. ഓരോ മനുഷ്യർക്കും നിത്യമരണമുണ്ട്. രാത്രി നമ്മൾ കിടന്നുറങ്ങുന്നതൊരു മരണമാണ്. രാവിലെ നമ്മൾ ഉണരുന്നത്. ഒരു കുട്ടി നമ്മൾ ഹോംവർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഉറക്കം തൂങ്ങുകയാണ്, കണക്ക് ശരിയാകുന്നില്ല. ആ കുട്ടി പേന താഴെ വെച്ച് പോയി സുഖമായി കിടന്നുറങ്ങും. രാവിലെ എണീറ്റ് വന്ന ഉടനെ നേരെ പോയി കണക്ക് ചെയ്യാറില്ല. ആ ബാലചാബല്യങ്ങൾ ശൈശവലീലകളോ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ സ്കൂളിൽ പോകാൻ സമയമാകുമ്പോൾ അയ്യോ ഹോംവർക്ക് എന്ന് ഓർമ്മ വരുമ്പോൾ ആ കുട്ടി പോയി ഹോംവർക്ക് ചെയ്യുന്നു. രാവിലെ എണീറ്റ് വന്ന ഉടനെ ചെയ്യാറില്ലല്ലോ. ഇതുപോലെ തന്നെ ഓരോ ജന്മങ്ങളും ജനിക്കുന്നതൊരു ഉണർവാണ്. ഈ ജനിക്കുന്ന ഉടനെ തന്നെ പൂർവിക കർമ്മങ്ങളൊന്നും ഓർമ്മ വരുന്നില്ല. ആ കുട്ടിക്കളിയെല്ലാം കഴിഞ്ഞ് യൗവനത്തിലേക്ക് പ്രവേശിച്ച് കഴിയുന്നതോട് കൂടിയിട്ട് അയാൾ തൻ്റെ നൂലാമാലകൾ ഓരോന്നോരോന്നായി അഴിച്ച് അതിൽ കെട്ടിൽ കുടുങ്ങാൻ തുടങ്ങും. ഇതിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ അറിവ് വേണം. അറിവിന് ഏറ്റവും നല്ലത് അനുഭവം തന്നെയാണ്. അനുഭവ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തിരിച്ചറിവ് കിട്ടുന്നു. ഈ ജ്ഞാനം തന്നെയാണ് ഈശ്വരൻ. ഈ അറിവ് തന്നെയാണ് നമ്മുടെ ഭാവി നിർണയിക്കുന്നതും ഭാവിയിൽ മുക്തി തരുന്നതും.
അപ്പോൾ അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ വളരെ ഗഹനങ്ങളാണ്. അതും ഇതിൽ ഇത്രയൊക്കെ പറഞ്ഞത് തന്നെ ശരിയായിട്ടുണ്ടോ എനിക്കറിയില്ല. എനിക്കിങ്ങനെയൊക്കെ തോന്നി ഇങ്ങനെയൊക്കെ പറഞ്ഞു. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. ജയ് ഗുരുദേവ്.